Royal Silks, Royal Junction, TB Road, Ottapalam.
Palakkad Vadakkanchery Thachakode സ്വദേശി അങ്കമാലിയിൽ തടിലോറിയും ട്രാവലറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചു. ട്രാവലർ ഡ്രൈവറായ അബ്ദുൾ മജീദാണ് മരിച്ചത്. 19 സ്ത്രീകളുമായി പോകുകയായിരുന്ന ട്രാവലറിലെ ഒരു സ്ത്രീക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇവർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച പുലർച്ചെ 3-ന് അങ്കമാലിയിൽ നിന്ന് കാലടിയിലേക്ക് പോകുന്ന വഴിയിലെ വളവിൽ വെച്ചാണ് അപകടം. കാറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന പാലക്കാട് സ്വദേശികളായ സ്ത്രീകൾ പത്തനംതിട്ടയിലെ പരിപാടി കഴിഞ്ഞ് ട്രാവലറിൽ തിരിച്ചു വരുന്നതിനിടെയാണ് അപകടം. തടിലോറി അങ്കമാലിയിൽ നിന്ന് കാലടിയിലേക്ക് പോവുകയായിരുന്നു. വളവിലെ റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.